എൻ്റെ പേര് രവീന്ദ്രൻ നായർ. പിന്നെ ഞാൻ കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിന് പുറകുവശത്താണ് താമസം. എൻ്റെ സ്ഥിരമായിട്ട് ഉള്ള ജോലി കൃഷിയാണ്. അങ്ങനെ ഞാൻ ഇന്ന് രാവിലെ പിന്നെ ഇറങ്ങിയാണ്, ഇത് പണിക്കിറങ്ങിയത്. അന്നേരം ഇതിൻ്റെ ഈ കാൽപ്പത്തി മേപ്പോട്ടിരിക്കുന്നു മണ്ണിന് മേളിൽ, ബാക്കിയെല്ലാം അടിയിലാണ്. അപ്പോൾ എനിക്ക് അതിശയം തോന്നിയിട്ട് ഞാൻ പോയി കൂന്താലി എടുത്തുകൊണ്ട് വന്ന് കിളച്ചു. അപ്പോൾ ഇത് ഇതുപോലെ കാച്ചിൽ. അപ്പം ഞാൻ ഇവളെ വിളിച്ച് കാണിച്ചു, പിന്നെ എല്ലാവരെയൊക്കെ അറിയിപ്പിച്ചു. ഞാൻ പത്ത് പതിനഞ്ചാമത്തെ ദിവസം ഇട്ട് കൃഷി ചെയ്യുക.
പതിനഞ്ച് വയസ്സായപ്പോൾ മുതലോ? ഓ ശരി. ഇപ്പം എത്ര വയസ്സുണ്ട്?
ഇപ്പം എഴുപത്തഞ്ച്.
ആ, അത് ശരി. അതാ പത്തറുപത് വർഷം കൊണ്ട് കൃഷിയുടെ ആ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം
ഇത് ഈ രംഗത്താണ്. പിന്നെ എനിക്കൊരു ചെറിയ ജോലി ഉണ്ടായിരുന്നു ഇവിടെ കോന്നി പോസ്റ്റ് ഓഫീസിൽ.
ഇവിടെ. ആ ആ.
രണ്ടായിരത്തി പതിനേഴിലാണ് ഇറങ്ങി
ഉം, ഉം. പിന്നെ കൃഷിയുമായിട്ട് ബന്ധ-
ബന്ധപ്പെട്ടങ്ങ് പോയി. പിന്നെ കൂടുതലും അതിനോടായി അടുത്തു.
ഒറ്റയ്ക്കാണോ കൃഷിയൊക്കെ ചെയ്യുന്നത്?
ആ ആ
അമ്മയും കൂടെ ഹെൽപ്പ് ചെയ്യുമായിരിക്കും അല്ലേ?
ആ ഹെൽപ്പ് ചെയ്യും. വൺ മാൻ ഷോയാണ് നമ്മുടെ.
ആദ്യമായിട്ടാണ് ഇതിങ്ങനെ കണ്ടത്. കണ്ടപ്പം എന്താ
അതിശയം എന്താ,
ഒത്തിരി ആൾക്കാർ വന്നോ കാണാൻ?
വന്ന ഓരോരുത്തർക്കൊക്കെ ഇട്ട് കൊടുത്തു, അവരെല്ലാം കണ്ടു. പിന്നെ വിളിച്ചു എല്ലാവരും എങ്ങനെ എന്തുവാന്ന്.
ആ, അങ്ങനെ നമ്മുടെ മനസ്സിലുണ്ട്.
ഉണ്ട് ഉണ്ട് മനസ്സിലായി.
എന്തായാലും നല്ലതാണ് എന്നേ ഞാൻ പറയുന്നുള്ളൂ.
ആ, അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി എങ്ങനെ?
അത് ഇത്രയും ആൾക്കാർ തന്നെ ഇവിടെ വന്ന് നമ്മളൊക്കെ ആയിട്ട് ഇതുപോലെ സംസാരിക്കാനൊക്കെ
പിന്നെ ഇത് നമ്മളാ സ്വപ്നത്തിൽ പോലും ഓർത്തതല്ലല്ലോ.
സംസാരിക്കുകയും ഇപ്പൊ ഇപ്പൊ കണ്ടില്ലേ, കേരളത്തിൽ ഉള്ള ഒരുമാതിരിപ്പെട്ട ചാനലുകാർ മൊത്തം ഇവിടെ എത്തിയേക്കാണ്.
അതെ അതെ അതെ
അത് തന്നെ.
അതെ അതെ.
എല്ലാം എത്തി കണ്ട് നമ്മളുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഭാഗ്യം തന്നെയാണെന്ന്
പിന്നെ
ആ,
നമുക്ക് കണക്കാക്കാം അല്ലേ?
പിന്നെ നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലേ ഇങ്ങനെയൊക്കെ വരും.
അത് തന്നെ. അവനിട്ട് കൊടുത്തെങ്കിലും മോനിങ്ങനെ പറയുമെന്നൊന്നും ഉള്ളത് അറിയത്തില്ല.
ഉം.
അന്നേരം അവനൊരു ഇത് അറിഞ്ഞപ്പോഴേ ആ അവനാ ഇരുന്നുകൊണ്ട് അവിടെ ഇട്ടത്.
മോനാണോ ഇതാദ്യം? ഓ
അവൻ്റെ ഒരു കൂട്ടുകാരൻ ഈ ബാങ്കിൽ ഉണ്ട്, അവന് ഇട്ട് കൊടുത്ത അവനാണ് ചാനലുകാരെ വിളിച്ചത്.
ആ ആ ആ അത് നല്ല കാര്യമല്ലേ, ആൾക്കാരൊക്കെ അറിയട്ടെ ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന്.
പിന്നെ
ഈ വർഷങ്ങളായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമല്ലേ നിങ്ങൾ?
ആ അതെ അതെ അതെ.
അപ്പം ഭഗവാനെ നമുക്ക് കര കരിഞ്ഞ തന്ന ഒരു അടയാളമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഇതുവരെ ഇങ്ങനെ ആ എന്നുള്ള
ഒരു അനുഗ്രഹത്തിന്റെ ഒരു അടയാളമാണെന്ന് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം.
ഒരു പറയാം പറയാം
ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്ന ഒരു അവാർഡിന് തുല്യമായിട്ട് തന്നെ നമുക്കിതിനെ
അവാർഡ.
ഇതെന്തുവാന്നുള്ളതിന്റെ ഒരു ഇത് ഉള്ളിലുണ്ട് താനും.
കണക്കാക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെ?
ഇതെന്തുവാ, ഇതെന്താ ഇങ്ങനെ കാണിച്ചേന്നുള്ള ഒരു ഇത്.
ഓ, അതങ്ങനെ പേടിക്കേണ്ടതായുള്ള കാര്യമൊന്നുമില്ല. നമ്മൾ എന്തായാലും നമ്മൾ ഈ ക്ഷേത്രവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണല്ലോ നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും.
ഓ പേടിയില്ല, എന്തോ പേടിക്കാനാണ്. അതെ അതെ ആ നന്നു.
അത് ഇവിടെ ജാതിയോ മതമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു പ്രദേശമാണ് നമുക്കറിയാം. അപ്പം അവിടെ നമ്മുടെ കൃഷി സ്ഥലത്തേക്ക് ഒരു സംഭവം കിട്ടിയപ്പോൾ നമുക്ക് പിന്നെ ഒരു അനുഗ്രഹം എന്ന് മാത്രം കണക്കാക്കുക.
അതൊരു എനിക്ക് തീർച്ചയായിട്ടും.
നമ്മളാരും ദ്രോഹിക്കുകയോ അങ്ങനെയുള്ള ചെയ്തിട്ടുള്ള ഒരു സംഭവമൊന്നും അല്ലല്ലോ.
അത്.
നമ്മുടെ അനുഗ്രഹം തന്നെ അത്രയും കണക്കാക്കിയാൽ മതി എല്ലാത്തിനുമൊക്കെ.
അതെ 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 അതെ.
പ്രായമായ കാലത്ത് ഭഗവാൻ നമ്മുടെ
പിന്നെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ വേണ്ട.
അതെ.